നമസ്കാരം, Money Magicന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് മുണ്ടൂരിൽ നിന്നും കോഴിക്കോട് പോകുന്ന ഹൈവേയിൽ, അതായത് നമ്മുടെ കല്ലടിക്കോട് എത്തുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഈ നോക്കിയാൽ കാണുന്ന ദൂരം മാത്രമാണ് നമ്മുടെ വീട്ടിലേക്കുള്ള ദൂരം. ഏകദേശം ഒരു ഇരുപതോ ഇരുപത്തഞ്ച് മീറ്ററോ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ നോക്കിയാൽ കാണുന്ന ഹൈവേയിൽ നിന്നും തൊട്ടടുത്തായിട്ടാണ് നമ്മുടെ വീട് വരുന്നത്. റീസെന്റ്ലി ഒരു മാസമായിട്ട് ഈ വീട്ടിലിപ്പോൾ ആളില്ല കേട്ടോ. അതിന്റേതായ ഒരു ഇത് മാത്രമാണ് ഇരിക്കുന്നത്. ഇരുപത്തിനാലര സെന്റിൽ ആയിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വരുന്നൊരു വീടാണ്. അത്യാവശ്യം തെങ്ങ്, പ്ലാവ്, മൂച്ചി തുടങ്ങിയ എല്ലാവിധ മരങ്ങൾ, വാഴ, അതുമാത്രമല്ല ഉമ്മറത്ത് തന്നെ നമുക്കൊരു ഓപ്പൺ കിണറും കാര്യങ്ങളൊക്കെ ഉണ്ട്. തെങ്ങുകളൊക്കെ അത്യാവശ്യം നല്ല രീതിക്ക് കായ്ക്കുന്ന തെങ്ങാണ് കേട്ടോ. ഉമ്മറത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്കൊരു ഓപ്പൺ വെല്ലാണ്, ഒരു ഓപ്പൺ കിണറാണുള്ളത്. ഈ ഏരിയയിലൊന്നും വെള്ളത്തിനൊന്നും യാതൊരുവിധ ബുദ്ധിമുട്ടുമില്ല കേട്ടോ. പോരാത്തല്ല ഇതൊരു വി ഐ പി ഏരിയയും കൂടിയാണ് കേട്ടോ. റീസെന്റ്ലി ഒരു മാസമായിട്ട് ഇവിടെ ആളില്ല. അതിന്റെ ഒരു ഡസ്റ്റാണ് നമ്മൾ ഈ കയറി പോകുമ്പോൾ കാണുന്നത്. ഇരുപത്തിനാലര സെന്റ് സ്ഥലമുണ്ട്. ഈ ഏരിയയിലൊക്കെ സ്ഥലത്തിന് മൂന്ന് ലക്ഷത്തിന് മുകളിൽ വിലയുണ്ട്. പക്ഷേ പാർട്ടി സ്ഥലത്തിന്റെ വില മാത്രമാണ് ചോദിച്ചിട്ടുള്ളൂ. വീടിന് ചെറിയൊരു വില മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. കാരണം വീട് ചെറിയൊരു പഴക്കവും ഉണ്ട്. പക്ഷേ പഴയ വീടാണെങ്കിലും പഴയ ആർ സി വീടുകളിലൊരു പ്രൗഢിയുള്ള വീടാണ്. ഞാൻ നിങ്ങൾക്ക് വീട് കണ്ട് ഉൾവശവും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. നമുക്ക് ഉമ്മറത്ത് ഒന്നോ രണ്ടോ മൂന്നോ കാർ നിർത്താനുള്ള സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. സാധാരണ പോലെ നമുക്ക് വീടിന്റെ ചുറ്റുഭാഗങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. ഇതാണ് നമ്മുടെ വീടിന്റെ സൈഡിൽ അത്യാവശ്യം നമുക്ക് സ്പേസ് ഉണ്ട്. അത് മാത്രമല്ല ടെറസിനോട് ചേർത്തിട്ട് തന്നെ നമുക്ക് ഷീറ്റ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടൊക്കെ ചുമരിനും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അത്യാവശ്യം നമുക്ക് ലൈഫ് കിട്ടും. ഇരുപത്തിനാലര സെന്റ് സ്ഥലമാണുള്ളത്. ഇത് വീടിന്റെ ബൗണ്ടറിയാണ്. ഇവിടെ നിന്ന് ഏകദേശം ഞാൻ നിങ്ങൾക്ക് സ്ഥലം സൂം ചെയ്ത് കാണിച്ചു തരാം, കാണുന്നുണ്ട് വിചാരിക്കുന്നു. ആ അറ്റം വരെ നമുക്ക് ഇതിന്റെ ഏരിയ ഉണ്ട് കേട്ടോ. പാർട്ടി നമ്മുടെ പറഞ്ഞത് ഇരുപത്തിനാലര സെന്റാണ് ഇതിലുള്ള സ്ഥലം വരുന്നത്. സ്ഥലം പ്രോപ്പറായിട്ട് ഒന്നും കൂടി പറയാം. നമ്മുടെ പാലക്കാട് ജില്ലയിലെ മുണ്ടൂരിൽ നിന്നും കല്ലടിക്കോട് പോണ ഹൈവേന്റെ ഇടയിലാണ് ഈ വീട് വരുന്നത്. ജസ്റ്റ് ഞാൻ നേരത്തെ കാണിച്ചു തന്ന പോലെ ഒരു ഇരുപത് ഇരുപത്തഞ്ച് മീറ്റർ മാത്രമാണ് ഹൈവേ എന്നുള്ള ദൂരം കേട്ടോ. ആദ്യം നമുക്ക് പാർട്ടി ഈ വീടിനും സ്ഥലത്തിനും കൂടി പറയുന്ന വില, ആക്ച്വലി സ്ഥലത്തിന്റെ വില മാത്രമേ പറയുന്നുള്ളൂ. എൺപത്തി ഏഴ് ലക്ഷം രൂപയാണ് പാർട്ടി ഇതിന് കോട്ട് ചെയ്തിരിക്കുന്ന വില. അത് നെഗോഷ്യബിളായിട്ട് നിങ്ങൾക്ക് നമ്മൾ മേടിച്ച് തരാം. ഇവിടെ തൊട്ടടുത്ത് നമുക്ക് വരുന്നത് മലങ്കര പള്ളിയാണ്. പൊതുവെ ക്രിസ്ത്യൻസിനൊക്കെ പറ്റിയ ഒരു ഏരിയയാണ്. അല്ലാത്ത ആളുകൾക്കും ഉപയോഗിക്കാം. കാര്യം ഹൈവേ അത്ര തൊട്ടടുത്തായതുകൊണ്ട് തന്നെ അമ്പലം, പള്ളി, കോളേജ്, സ്കൂൾ എന്ന് പറഞ്ഞ പോലെ എല്ലാവിധ സൗകര്യങ്ങളും ഈ ഇതിന് ഏരിയയിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ വീടിന്റെ ഒരു ഫ്രണ്ട് ഭാഗം എന്താണ്, നമ്മൾ ഈ പറഞ്ഞ പോലെ പഴയ ആർ സി വീടാണെങ്കിലും പണ്ടത്തെ ഒരു പ്രൗഢിയുള്ള ഒരു വീടാണ്. നമുക്ക് വീടിന്റെ ഉൾഭാഗത്തേക്ക് കയറി പോകാം. കയറി പോകണവിടെ തന്നെ സേഫ്റ്റിക്ക് വേണ്ടി ഗ്രില്ലും കാര്യങ്ങളും ഒക്കെ ഇട്ടിട്ടുണ്ട്. നിലമ്പറക്കും ഈ പറഞ്ഞ പോലെ നല്ല വൃത്തിക്ക് തന്നെ നിലമ്പറക്കും കാര്യങ്ങളുണ്ട്. ഈ ഒരു മാസം ആളില്ലെങ്കിൽ കൂടി വീട് അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഈ ഏരിയയിൽ വീട് മേടിക്കാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളോ ബന്ധുക്കളോ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഈ ഈ പറഞ്ഞ പോലെ നമ്മൾ കയറിപ്പോയതൊരു വലിയ ഹാളാണ്. ഹാളിനോട് ചേർന്നിട്ട് തന്നെ നമുക്കൊരു റൂമുണ്ട്. മൊത്തം മൂന്ന് ബെഡ്റൂമുള്ള ഒരു three B B H K ആണ് ഇത് വരുന്നത് കേട്ടോ. ഈ ഹാളിനോട് ചേർന്നിട്ട് തന്നെ നമുക്ക് ഇവിടെ ഒരു രണ്ട് ബെഡ്റൂം വരുന്നുണ്ട്. സൈഡിൽ നമുക്കൊരു വാഷ്റൂമും അതിനോട് ചേർന്നിട്ടൊരു കോമൺ ബാത്റൂമും വരുന്നുണ്ട്.
അത്യാവശ്യം നമുക്ക് ഡൈനിങ് ഹാളായിട്ടും ഈ സൈഡിൽ സ്പേസ് അത്രയുള്ളതുകൊണ്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇവിടെ നിന്ന് നമ്മൾ നേരെ പോകുന്നത് ഇവിടുത്തെ ബെഡ്റൂമാണ്. ബെഡ്റൂമുകളെല്ലാം അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ് കേട്ടോ. റാക്ക് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ബെഡ്റൂമും കൂടി നമുക്ക് കാണാം. അപ്പം നമ്മൾ ഈ കല്ലടിക്കോട് എന്നൊക്കെ പറയുന്നത് ഇവിടെ നിന്ന് ജസ്റ്റ് ഒരു രണ്ട് കിലോമീറ്റർ മാത്രമാണ് നമുക്ക് ദൂരം വരുന്നത്. ഏകദേശം ഒരു മൂന്നോ നാല് കിലോമീറ്റർ നമുക്ക് മുണ്ടൂർ ഭാഗത്തേക്കും ദൂരം വരുന്നുണ്ട്. ഈ ബെഡ്റൂമിന് നമുക്കൊരു അറ്റാച്ച്ഡ് ബാത്റൂം അവൈലബിൾ ആണ് കേട്ടോ. ഇതാണ് ബാത്റൂം. നമുക്ക് യൂറോപ്യൻ ക്ലോസറ്റും അത്യാവശ്യം വലിപ്പമുള്ളൊരു ബാത്റൂം തന്നെയാണ് കേട്ടോ. യൂറോപ്യൻ ക്ലോസറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ നമുക്ക് മറ്റേ ബെഡ്റൂം കാണാം. ഇപ്പോൾ ഈ ഇരുപത്തിനാലര സെൻറ്റ് സ്ഥലത്തിൽ നമ്മൾ മൂന്ന് ലക്ഷം രൂപ വെച്ച് കണക്കാക്കി തന്നെ ഏകദേശം
എഴുപത്തിനാല് ലക്ഷം രൂപയുടെ അടുത്ത് വരുന്നുണ്ട്.
ബാക്കിയുള്ള ഒരു ചെറിയ വില മാത്രമാണ് വീടിന് കോട്ട് ചെയ്തിട്ടുള്ളൂ. പക്ഷേ അടിപൊളി വീടാണ്. ഈ പറഞ്ഞ പോലെ കിച്ചണും എല്ലാ ഏരിയയും അത്യാവശ്യം വിശാലമായിട്ട് കുറച്ച് സ്പൈസ് ഉള്ള രീതിക്കാണ് ചെയ്തിരിക്കുന്നത്. ഏകദേശം ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റാണ് വീടിന്റെ മൊത്തം സ്ക്വയർ ഫീറ്റ് വരുന്നത്. അടുക്കളയോട് ചേർന്നിട്ട് തന്നെ നമുക്കൊരു സ്റ്റോർ റൂമും കൂടി അവൈലബിൾ ആണ്. അതിനോട് ചേർന്നിട്ട് നമുക്കൊരു വർക്ക് ഏരിയ വരുന്നുണ്ട്. വർക്ക് ഏരിയയിൽ നമുക്കൊരു ബാത്റൂം ഉണ്ട് കേട്ടോ. അതുമാത്രമല്ല നമുക്ക് പുകയില്ലാത്ത അടുപ്പും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് ഒരു വീടിന് വേണ്ട എല്ലാ കാര്യങ്ങളും എല്ലാ ഫെസിലിറ്റിയും നിലവിൽ ചെയ്തിട്ടുണ്ട്. വീട് ഈ പറഞ്ഞ പോലെ പഴക്കം ഉണ്ടെങ്കിൽ കൂടി നല്ലൊരു വീടാണ്. അപ്പോൾ ഈ വീടും സ്ഥലവും കൂടി മേടിക്കാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങളിത് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണ കാര്യം ഒന്ന് പരിഗണിക്കണം. കാരണം ഇതുപോലത്തെ വീടുകളും പ്ലോട്ടുകളും ഇനി ഒരുപാട് വരാനുണ്ട്. എല്ലാവർക്കും ഒരു നല്ല ദിവസം നേരുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് നമ്മൾ വീണ്ടും വരും. ബൈ.